ഗൃഹോപകരണങ്ങൾ വില കുറച്ച് നൽകുന്നതായി വ്യാജ പരസ്യം. ഇതേ തുടർന്ന് തടിച്ചുകൂടിയത് നൂറുകണക്കിന് പേർ. കരുനാഗപ്പള്ളിയിൽ ഇത് ഗതാഗതക്കുരുക്കിനും കാരണമായി. പോലീസ് ഇടപെട്ടാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യം നൽകി കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ സ്ഥാപനമാണ് നഗരത്തിൽ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചത്. ഇതോടൊപ്പം സ്ഥലത്ത് സംഘർഷാവസ്ഥയുമുണ്ടായി. 10,000 രൂപയുടെ ഗൃഹോപകരണങ്ങൾ 1000 രൂപയ്ക്ക് നൽകുന്നു എന്ന പരസ്യമാണ് ഇവർ നൽകിയത്. ഇതേ തുടർന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്നായി വാഹനത്തിൽ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സ്ഥാപനത്തിന് മുന്നിലെത്തി. എന്നാൽ പരസ്യത്തിൽ പറഞ്ഞതുപോലെയല്ല സാധനങ്ങൾ ലഭ്യമാകുന്നത് എന്ന് പറഞ്ഞ് ആളുകൾ ബഹളമുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് ഇത് സംഘർഷത്തിൽ കലാശിച്ചു. കരുനാഗപ്പള്ളി പ്രിൻസിപ്പൽ എസ്ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇടപെട്ടാണ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. ആൾക്കാരെ കബളിപ്പിക്കുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ക്ഷുഭിതരായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് ബഹളമുണ്ടാക്കിയത്. ഇതേ തുടർന്ന് ഗതാഗത തടസ്സവും ദേശീയപാതയിൽ അനുഭവപ്പെട്ടു. വൈകിട്ട് 4 മുതൽ രാത്രി 10 മണി വരെ വലിയ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്നാണ് ദേശീയപാത 66-ൽ ഗതാഗത കുരുക്കുണ്ടായത്. തെറ്റായ പരസ്യം നൽകി ജനങ്ങളെ കബളിപ്പിച്ചവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും ഇതിനിടയിൽ ചിലർ ഉന്നയിച്ചു. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. News bureau, Karunagappally.